നമ്മൾ സ്ത്രീകളുടെ ശരാശരി പ്രായം എൺപത് വയസ്സാണ്, പുരുഷന്മാരുടെ എഴുപത്തഞ്ച് എഴുപത്തി ആറ് വയസ്സും. അപ്പോൾ നമ്മൾ ജീവിക്കുന്ന കാലയളവ് ക്വാളിറ്റിയുള്ള ലൈഫ് ലീഡ് ചെയ്യുക എന്നുള്ളതാണ്. രോഗങ്ങളില്ലാത്ത ഒരു ജീവിതം, ആരോഗ്യകരമായിട്ടുള്ള ജീവിതം, ശരീരത്തിൻ്റെ ആരോഗ്യം മനസ്സിൻ്റെ ആരോഗ്യം വളരെ പ്രധാനപ്പെട്ട അങ്ങനെ ഒരു ജീവിതം നയിക്കുക എന്നുള്ളത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ഏത് രോഗമുണ്ടെങ്കിലും നമ്മൾ കണ്ടുപിടിക്കും. ചിലപ്പോഴൊക്കെ ചോദിക്കും, ഇത് കേരളത്തിൽ മാത്രമാണോ, കേരളത്തിൽ മാത്രമാണോ ഈ രോഗം? അല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ അമീബിക് മെനിഞ്ചോ എൻകെഫലൈറ്റിസ് ആഗോളതലത്തിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ മരണനിരക്കുള്ള ഒരു രോഗമാണ്. എല്ലായിടത്തും അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ സർവൈവ് ചെയ്തവരുടെ റേറ്റ് വളരെ വളരെ കുറവാണ്. പക്ഷേ കേരളത്തിൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഈ ഓരോ രോഗവും ഓരോ കേസും കണ്ടുപിടിക്കുന്നു എന്നുള്ളതാണ്. കണ്ടുപിടിച്ചിട്ട് നമ്മളത് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ട് കൊണ്ടുണ്ടാകുന്ന ഫലം എന്താണ്? A disease which has got a mortality of above ninety-five percent, amoebic meningoencephalitis in Kerala, the mortality rate is twenty-five percent. തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് മുകളിൽ മോർട്ടാലിറ്റി ഉള്ള ഒരു രോഗത്തിന് നമ്മൾ കേരളത്തിൽ നമ്മൾ ഓരോ നമ്മളെങ്ങനെയാണ് ഇത് അതിൻ്റെ ഒരു പ്രോട്ടോകോൾ ഡെവലപ്പ് ചെയ്യുന്നത്? നമ്മൾ അനുഭവത്തിലൂടെ എങ്ങനെ ആദ്യം കണ്ടുപിടിക്കുക, അതിനെ ടെസ്റ്റ് ചെയ്യുക, മസ്തിഷ്ക ജ്വരവുമായിട്ട് ഒരാൾ വന്നാൽ ഇതെന്തുകൊണ്ടാണെന്നുള്ളത് കണ്ടുപിടിക്കുക, അതിന് കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ് മുന്നോട്ട് രോഗങ്ങൾ കണ്ടുപിടിക്കുക, അതിന് ചികിത്സ, കേസസ് റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു കരുത്താണ് എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ കോവിഡിൽ നമ്മൾ കണ്ടല്ലോ. ഇപ്പോൾ രാജ്യത്ത് മുഴുവൻ റിപ്പോർട്ടും പുറത്തു വന്നപ്പോൾ ഏറ്റവും മികച്ച നിലയിൽ കൃത്യതയോടെ മരണങ്ങൾ രേഖപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ മികവാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ഘട്ടത്തിൽ നമ്മൾ ലക്ഷ്യം വെച്ചത് ആർദ്രം പത്ത് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഈ ഘട്ടത്തിൽ നമ്മൾ ലക്ഷ്യങ്ങളായിട്ട് ഏറ്റെടുത്തു. അതിൽ ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണമുണ്ട്. രോഗനിയന്ത്രണം, നമ്മൾ എൺപത് വയസ്സ് വരെ ജീവിച്ചാലും എഴുപത്തഞ്ച് വയസ്സ് വരെ ജീവിച്ചാലും പ്രമേഹവും രക്തസമ്മർദ്ദവും പിന്നീട് ഹൃദ്രോഗവും അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ടുള്ള സങ്കീർണതകളിലൂടെ കടന്നു പോ പോകുന്ന ഒരുപാട് പേർ നമ്മുടെ ഇടയിലുണ്ട്. പതിനഞ്ചര ലക്ഷം സ്ത്രീകളാണ് കേരളത്തിൽ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായത്. ലോകത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ്. അതിൽ കുറേയേറെ ക്യാൻസർ രോഗികളെ നമ്മൾ ക്യാൻസർ ഉള്ളവരെ കണ്ടെത്തിയിട്ടുണ്ട്, അവർക്ക് ചികിത്സ ഉറപ്പാക്കുന്നുണ്ട്. ഒരുപക്ഷെ അങ്ങനെ ആ സ്ക്രീനിങ്ങിന് വിധേയമായി ഏർലി ഡിറ്റക്ഷനിലൂടെ കടന്നുപോയില്ലായിരുന്നു എങ്കിൽ അവർ ഇപ്പോഴും ക്യാൻസർ ഉണ്ടെന്നറിയാതെ നമ്മുടെ ഇടയിൽ ജീവിക്കുമായിരുന്നു. അതാണ് പറയുന്നത്, ഭയമില്ലാതെ ആ ഏർലി സ്ക്രീനിങ് ആദ്യം തന്നെ കണ്ടുപിടിക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോൾ അത് പുരുഷ എല്ലാവർക്കും ഓപ്പണാണ്, പുരുഷന്മാർക്കും എല്ലാവരും ആ സ്ക്രീനിങ്ങിന് വിധേയമാകണം. നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ രണ്ട് ദിവസം എൻ സി ഡി ക്ലിനിക്കുള്ള ദിവസങ്ങളിൽ ക്യാൻസർ സ്ക്രീനിങ്ങും നടത്തും. അപ്പോൾ നമ്മളുടെ ഈ ലക്ഷ്യങ്ങൾ മുൻനിർത്തി രോഗനിയന്ത്രണം, ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണം, ക്യാൻസർ രോഗ നിയന്ത്രണം, ആരോഗ്യമുള്ള ജീവിതം, ഇതിലേറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാൻ കഴിയുന്ന ഒരു മേഖല ആയുഷ് മേഖലയാണ്. അതുകൊണ്ടാണ് ആയുഷ് വകുപ്പിന് സവിശേഷമായ പ്രാധാന്യം ഈ കാലഘട്ടത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നമുക്ക് നാമില് ടോട്ടൽ അലോട്ട്മെന്റ് ഇരുപത്തി മൂന്ന് കോടി രൂപയായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നാല് വർഷം കഴിഞ്ഞ് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് റിസീവ് ചെയ്യുന്നത് ഇരുന്നൂറ്റിയേഴ് കോടി രൂപയാണ്. So we are thankful to uh, the um, Ayush department, the ministry, that uh, all the projects we have submitted so far, um, and the ministry has approved the project, and we have, uh, I mean, they have increased the allotment from twenty-three crores to two hundred seven crores. Thank you very much. And I would like to congratulate the team members of uh, Kerala Ayush Department and N A M for their wonderful initiative and for their, I mean, uh, dedication and involvement. നമുക്ക് I S എമ്മിൽ നൂറ്റി പതിനാറ് തസ്തികകൾ ഈ കാലഘട്ടത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞു. കുറേയേറെ പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഇത്രയധികം തസ്തികകൾ I S എമ്മിൽ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ഹോമിയോയിൽ നാൽപ്പത് മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെ, അത് നമ്മൾ ഈ ലക്ഷ്യമായിരുന്നു. നമ്മുടെ ഹോമിയോ ഡിസ്പെൻസറി എല്ലായിടത്തും തുടങ്ങുമ്പോൾ, ഈ എല്ലായിടത്തും ഹോമിയോ ഡിസ്പെൻസറി തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ തുടങ്ങണമെങ്കിൽ നമുക്ക് മെഡിക്കൽ ഓഫീസേഴ്സിനെ വേണം. മെഡിക്കൽ ഓഫീസേഴ്സിനെ വേണമെങ്കിൽ തസ്തിക സൃഷ്ടിക്കണം. അങ്ങനെയാണ് മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെ തസ്തിക നാൽപ്പത് എണ്ണം നമ്മൾ സൃഷ്ടിച്ചത്. അത് നല്ല നിലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതുകൂടാതെ സംസ്ഥാന സർക്കാരിൻ്റെ ബജറ്റ് അലോട്ട്മെൻറ്റിൽ ഗണ്യമായിട്ടുള്ള വർധനവുണ്ടായി. ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഞാൻ അതുകൂടി പറഞ്ഞെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. അത് നമുക്ക് വളരെ പ്രശസ്തമായിട്ടുള്ള ആയുഷ് പാരമ്പര്യമുണ്ട്, ആയുർവേദം പ്രത്യേകിച്ച്. കേരളത്തിൻ്റെ ആയുർവേദ രീതികൾ, നമ്മുടെ ചരിത്രം ലോകപ്രസിദ്ധമാണ്. പക്ഷെ നമുക്ക് ആ നിലയിലേക്ക് ഇവിടേക്ക് ആളുകളെ കൊണ്ടുവരാനായിട്ട് കഴിയുന്നില്ല. ഗവേഷണം, ചികിത്സ, സർക്കാർ മേഖലയിൽ പ്രത്യേകിച്ചും. അപ്പം ഈ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഒരു ആയുർവേദ ഗവേഷണ കേന്ദ്രം, രാജ്യാന്തര ആയുർവേദ ഗവേഷണ കേന്ദ്രം ആരംഭിക്കാനായിട്ട് തീരുമാനിച്ചത്. കണ്ണൂരിലാണ് അതിൻ്റെ പ്രവർത്തനം, നിർമ്മാണം നമ്മൾ ആരംഭിച്ചത്. നിർമ്മാണം ആരംഭിച്ച് രണ്ട് വർഷമാകുന്നു. ഈ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തോടെ നമുക്ക് നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയും. എന്താണ് അന്താരാഷ്ട്ര ആയുർവേദ ഗവേഷണ കേന്ദ്രം? അത് അക്ഷരാർത്ഥത്തിൽ രാജ്യാന്തര തലത്തിൽ ആയുർവേദത്തിന് ഗവേഷണം, ആയുർവേദ സ്കോളേഴ്സിന്, ആയുർവേദ സ്കോളേഴ്സിന് മാത്രമല്ല, ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള മറ്റ് വൈദ്യശാസ്ത്ര മേഖലയിലുള്ളവർക്കും ഇവിടെ വന്ന് റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബൃഹത്തായ സ്ഥാപനമാണ്. പല കമ്പോണൻസ് ഉണ്ട്. നൂറ് ബെഡുള്ള ആശുപത്രിയുണ്ട്, താളിയോലകൾ ഉൾപ്പെടെ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സെൻറ്ററുണ്ട്. അതുകൂടാതെ ഒരു നമുക്ക് പുതിയ പുതിയ ആശയങ്ങൾ, ടെക്നോളജി ഒക്കെ കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ഗവേഷണത്തിലേക്ക് പോകാനൊരു ഇന്നൊവേഷൻ ഹബ്ബ് അവിടെയുണ്ട്. അപ്പൊ ജപ്പാനിൽ നിന്നൊക്കെ ഉൾപ്പെടെ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇവിടേക്ക് വരുന്നതിന് വേണ്ടിയിട്ട് താല്പര്യം അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ പല കാര്യങ്ങൾ, അതുപോലെ ഔഷധ സസ്യങ്ങൾ, അതിൻ്റെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ആയുർ ആ, ഗവേഷണത്തിന് മാത്രമല്ല, ചികിത്സയ്ക്കായിട്ട്, വെൽനസ്സിനായിട്ട് നമ്മൾ ലോകത്തോട് പറയുകയാണ്, വരൂ, കേരളത്തിലേക്ക് വരൂ, ഇവിടെ വന്ന് ചികിത്സിക്കാം, ഇവിടെ വന്ന് ആരോഗ്യ പരിപാലനം നടത്താം, ഇവിടെ വന്ന് ഗവേഷണം നടത്താം എന്ന് പറയുന്ന, പ്രഖ്യാപിക്കുന്ന ഒരു പ്രഖ്യാപനം കൂടിയായിരിക്കും അത് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയട്ടെ. ഒരു കാര്യം കൂടി, ഈ ഘട്ടത്തിൽ പതിനാല് ജില്ലകളിലും നമ്മുടെ ആയുഷ് കേന്ദ്രങ്ങളെ ആ, ഈ ഒരു ഞാൻ പറഞ്ഞ ലക്ഷ്യങ്ങളെ മുൻനിർത്തി അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ വർക്കലയിലെ നാച്ചുറോപ്പതി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ സ്റ്റേറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇതുൾപ്പെടെ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നു. ഞാനിവിടെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും വളരെ ബുദ്ധിമുട്ടി ഇവിടെ എത്തിയ നിങ്ങൾ ഓരോരുത്തരുടെയും ഓരോരുത്തരോടും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ ഓരോരുത്തരുടെയും നേതൃത്വത്തിനും ആ, അതുപോലെ ഇടപെടലിനും സമർപ്പണത്തിനും തീർച്ചയായിട്ടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. എക്കാലത്തും നിങ്ങൾ ഓരോരുത്തരുടെയും പ്രയത്നം ആ നിലയിൽ ഓർമ്മിക്കപ്പെടും. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രദേശങ്ങളിൽ, തദ്ദേശ സ്ഥാപന പരിധിയിൽ ഈ സ്ഥാപനത്തെ ഈ നിലയിലാക്കുന്നതിന് വേണ്ടി നിങ്ങൾ നൽകിയ, നിങ്ങൾ ഓരോരുത്തരും നൽകിയ നേതൃത്വത്തിന് ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് I would like to thank Shrimati Kavita Garg and also Doctor A Raghu and Doctor Arun Kumar Singh for their wonderful uh, presence here. Uh, thank you very much. ഈ വാക്കുകളോടുകൂടി നമ്മുടെ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് നൂറ് ആയുഷ് സ്ഥാപനങ്ങളുടെ N A B H certificate വിതരണത്തിന്റെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
നന്ദി മാം.